എല്ലാ ചേച്ചിമാർക്കും ശിവശക്തി ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ചേച്ചി സ്വാഗതം.
സ്വാഗതം.
<laughs> നമ്മൾ കുറെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ശിവശക്തി ഹാൻഡ്ലൂംസിൽ വന്നിരിക്കുന്നത്. ഒരുപാട് സാരീസ് ഞങ്ങൾ ഇന്ന് കാണിക്കുന്നുണ്ട്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസ് ഉണ്ട്, ലോ റേഞ്ചിൽ വരുന്ന സാരീസ് ഉണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന പ്രീമിയം സെക്ഷനിൽ വരുന്ന ഒരു രണ്ടായിരത്തി സംതിങ് ഒക്കെ വരുന്ന നല്ല നല്ല സാരീസ് ആണ് കേട്ടോ. ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതോ ഇത് കുറേ സെക്ഷൻസ് നമ്മൾ ഇവിടുന്ന് അറ്റം വരെ നമ്മൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് എണ്ണൂറ്റി അറുപത്തി അല്ല എഴുന്നൂറ്റി അറുപത്തഞ്ച് വരുന്ന എംബോസ് സാരിയാണ് കേട്ടോ. നമ്മൾ എംബോസ് പട്ട് സാരിയൊക്കെ പറയും ചേച്ചി.
ആ, ഇതിന്റെ ഇരുപത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഇതിൽ ഇരുപത് പെർസെന്റോ?
ഉം.
അപ്പൊ അഞ്ഞൂറ്റിയോ?
ഉം.
നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ചേച്ചി ഇതാ എന്ത് രസം നോക്കിയേ, പല്ലു പോർഷൻ ബ്ലൗസ് കണ്ടോ കേട്ടോ. വെറും അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റൂ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടേ പറ്റൂ. ഓഫറുകൾ ഈ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നേരെ അയച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കടയിൽ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന പത്ത് പേർക്ക് പത്ത് സാരികൾ നമ്മൾ ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. ചേച്ചി ആ വിചിത്ര എടുത്ത ചേച്ചി, എവിടെ വിചിത്ര ഇരിക്കുന്നത്? വിചിത്രയില് നമ്മൾ ബ്ലൗസില് സെപ്പറേറ്റ് ബ്ലൗസും കൂടി അതിൻ്റെ ഒപ്പം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്, അത് കാണിച്ചു തരാം. ഇത് അടുത്തൊരു കളർ കോമ്പിനേഷൻ ഞാൻ കാണിക്കാം. എംബോസിൽ വരുന്ന തന്നെയാണ്. നോക്കി, ഇതാണ് സാരി. നോക്കി എന്ത് രസം നോക്കി, അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് നല്ല കിടിലൻ ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇരുപത് പെർസെന്റ് ഡിസ്കൗണ്ടിലാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോളൂ. ഇതാ ഇതിന്റെ കളേഴ്സ് ആണ്. ഇതാ നോക്കിയേ, വിചിത്രയില് ബ്ലൗസ് സെപ്പറേറ്റ് നമ്മൾ ഇതിന്റെ ഒപ്പം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഈ ഒരു സാരി ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സാരി നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. മുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറെ സാരീസ് ഉണ്ട് ഇതാ. ഇതൊക്കെ അതിൽ സെപ്പറേറ്റ് ബ്ലൗസ് ഇതിൽ വരുന്നതാണ്. യൂണിഫോമും ചോദിച്ചോളൂ വിചിത്ര ഇതാ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് വിചിത്രയായിട്ടും നമ്മൾ തരുന്നതായിരിക്കും യൂണിഫോം. ചേച്ചി എൻ്റെ കൈയൊക്കെ താങ്ങാൻ പറ്റുന്നില്ല, പിടിക്കണം മോനെ. ഇതാ ഇങ്ങനെ കുറേ ഉണ്ട്. ബ്ലാക്ക് ഒക്കെ നോക്കി എന്ത് രസം നോക്കി. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നോക്കി ഇതാ എംബോസിൽ വരുന്നതാണ്. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് സാരീസ് ആണ് നമ്മുടെ കയ്യിൽ എംബോസ് വർക്കിൽ വരുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള കിടിലൻ സാരീസ് ആണ്. ഇത് മാറ്റിക്കോളൂ. ഇതാ ചേച്ചി പനിയൊക്കെ ഉണ്ടല്ലേ?
ഉം.
പനിയൊക്കെ ഉണ്ടല്ലേ?
പനിയൊന്നുമില്ല,
<laughs> ചുമക്കണ്ടില്ലേ വെറുതെ ഇരുന്നിട്ട്. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാ തൊള്ളായിരത്തി അമ്പത്.
ജലദോഷം.
ഇതിൽ നമ്മൾ ട്വന്റി പെർസെന്റ് ഡിജിറ്റൽ വർക്ക് വരുന്നതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിജിറ്റൽ വർക്ക് വരുന്ന ഈ ഒരു സാരി നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പല്ലു ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി ചെറിയ വർക്കാണ്, ഡിജിറ്റലാണ് വരുന്നത്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം, ഇതാ കണ്ടോളൂ.
ഇത്രയും ഭംഗിയുള്ള സാരീസാണ് കേട്ടോ വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇത് ബോഡി മുഴുവനായിട്ട് ഈ വർക്കും വരുന്നുണ്ട്.
അതെ അതെ, ബോഡി മുഴുവനായിട്ട് ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്. നോക്കി, ഇതാ സാരിയുടെ വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കും. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. ഇതാ ഇത് ഗോൾഡിൽ വരുന്നത് മോസ്റ്റ് ഡിമാൻഡബിൾ സാധനമാണ് കേട്ടോ. ഇതൊക്കെ എഴുന്നൂറ്റി സംതിങ്ങിനാണ് നിങ്ങൾക്ക് ഈ ഒരു സാരിയൊക്കെ നമ്മൾ തരാൻ പോകുന്നത്. കണ്ടില്ലേ?
ഇത് ചെറിയൊരു വ്യത്യാസമുണ്ട് തോന്നുന്നുണ്ട്.
ആ ബോർഡറിൽ ഇത് ആയിരത്തി ഇരുപത്തഞ്ചില്ലേ?
ആയിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഡിസ്
അപ്പോൾ എണ്ണൂറ്റീന് കിട്ടൂലേ ചേച്ചി?
ഉം.
എണ്ണൂറ്റീന് കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഇതാ മോനെ, ഇതൊന്ന് എടുത്ത് മാറ്റിക്കോടാ. ഇതാ അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളാണ്.
ഞാൻ പാസ്സായിരുന്നു.
ഇതാ പിന്നെ ഇതാ കുറേ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ നോക്കി, കാറ്റലോഗ് നോക്കി, ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഇതാ അതിൻ്റെ വേറൊരു പാറ്റേൺ നോക്കി, ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കി ഗോൾഡിൽ വരുന്നതാണ്. ഇതാ കാറ്റലോഗ് ഇത് എങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. ഇതൊക്കെ വിത്ത് പുഞ്ചലടക്കം വരുന്ന ഡിജിറ്റൽ വർക്കിൽ വരുന്ന സാരീസാണ് കേട്ടോ. ഇതാ അടുത്തത് നോക്കി, ഈ ഒക്കെ വർക്ക് ഇത് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി. നല്ല ഭംഗിയുള്ള, ഞാൻ കാണിച്ചു തരാം ഒരെണ്ണം കൂടി. കാരണം ഇതൊക്കെ കാണിക്കാതെ പോയി കഴിഞ്ഞാൽ വളരെ നഷ്ടമാണ് നമുക്ക്. ആയിരത്തി ഇരുപത്തഞ്ചാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി സംതിങ്ങിന്. ഇതാ ഇതാ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടോട്ടോ, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു സാരീസ് ഒക്കെ മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് മീൻ ഇപ്പം എല്ലാവർക്കും പറയണത്, വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. ഇതാ ബ്ലൗസ് കണ്ടില്ലേ, വർക്ക് ചെറിയ ചെറിയ ഫ്ലവർ വരുന്നത്. ഇത് എടുത്തോടാ കൂട്ടാ. ഇതാ ഇതിൽ കുറേ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതാ കുറേ ഡിസൈൻസ് ആണ് കേട്ടോ ഈ സാരീസിലൊക്കെ വരുന്നത്.
ഇത് ഇത് അങ്ങോട്ട് എടു.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഡിജിറ്റൽ വർക്കിൽ വരുന്നതാണ്. ഇതൊന്ന് സിംഗിൾ പീസാണ് കേട്ടോ, ഇതൊക്കെ റയർ പീസുകളാണ്.
ഇതൊക്കെ
ഇതാ സാരി, ഇതാ അടുത്തത് ഇത് ലോട്ടസ് വരുന്നതാണ് കേട്ടോ. ലോട്ടസ് വരുന്നത് നല്ല ഗംഭീര സാരിയാണ്, കാണിച്ചു തരാം.
ഇതാ.
ഇതാ കണ്ടില്ലേ, എന്താ ഭംഗി നോക്കിയ നിങ്ങള്. ഇതൊക്കെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? sivasakthi ഹാൻഡ്ലൂംസിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു സാരീസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. മറ്റെവിടെയും ഇങ്ങനത്തെ വെറൈറ്റി സാരീസ് കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അടുത്തത് നമുക്ക് സാമന്തപ്പട്ട് എന്ന് പറയും. വളരെ ലോ പ്രൈസിൽ മേടിച്ചെടുക്കാൻ പറ്റുന്ന സാമന്തപ്പട്ട്. ഇതിൻ്റെ വിലയും കൂടി ഞാൻ കേട്ടിട്ട് നിങ്ങൾ ഞെട്ടിക്കാം. എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നത്. ഇതിലും ട്വന്റി പെർസെന്റ് ആണ് അല്ലേ ഡിസ്കൗണ്ട് വരുന്നത്.
ആ,
ഇതാ അടുത്തത് എന്താ ഭംഗി നോക്കി, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതാ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിറയെ സാരീസാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയില് നിങ്ങളുടെ മുന്നിലെത്തി.
ഇത് യൂണിഫോം ആയിട്ടും പിന്നെ ഈ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടൊക്കെ ആ ഇത് കിട്ടും.
കിട്ടൂല ഈ സാരി യൂണിഫോം ആയിട്ട്. അപ്പോൾ എണ്ണൂറ്റി എണ്ണൂറ്റി അമ്പത് വരുമ്പോൾ ഇരുപത് പെർസെന്റ് വരുമ്പോൾ എത്ര വരുന്നുണ്ട് ചേട്ടാ? കണക്ക് കൂട്ട്, കണക്കൂട്ടുകാരനല്ലേ, പെട്ടെന്ന് കൂട്ടി തരണം കേട്ടോ. ഇതാ ഫുൾ ബോഡി ഏകദേശം പറഞ്ഞാൽ മതി. അറുന്നൂറ്റി വരുമോ എഴുന്നൂറ്റി വരുമോ? ഇതാ
അറുന്നൂറ്റി വരും.
അതെ, ഞാനേ കണക്കിൽ ഇത്തിരി വീക്കാ, അതുകൊണ്ട് ഞാൻ എല്ലാ ക്ലാസ്സിലും കണക്കിൽ തോക്കാറുണ്ട്. ഇതാ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ.
അറുന്നൂറോ?
അറുന്നൂറ്റി എൺപത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കുള്ള വീഡിയോ ആയിരിക്കും.
അറുന്നൂറ്റി എൺപത്.
ഇവര് വരുന്നുണ്ടെങ്കിൽ നല്ല ഓഫറും അതേപോലെ തന്നെ നല്ല നല്ല സാരീസുമായിട്ടാണ് കേട്ടോ ഇവര് വരുന്നത്. ക്രിസ്മസ് ഓഫറായിട്ട് കൂട്ടിക്കോളൂ ഇതൊക്കെ ക്രിസ്മസ് ഓഫർ. ഇത് അതിൻ്റെയൊക്കെ കളർ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മടക്കി വെച്ച് അപ്പോൾ എളുപ്പമായിരിക്കും.
എന്തോ. ഉം,
ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തോ, ഇപ്പൊ സാരി ഒലയൂല.
ഉം,
ഇതാ അങ്ങനെ കൊണ്ടുപോയിക്കും മോനെ. ഇതാ അതിൻ്റെയൊക്കെ ഡിസൈൻ ചേഞ്ചുകളാണ്. ഇതാ എല്ലാ ഡിസൈനും നമുക്ക് കാണിക്കാനും പരിമിതികളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ പെട്ടെന്ന് തന്നെ എടുത്തോ, അതിൽ ഏതാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം അല്ലേ ചേച്ചി?
ഉം.
ഫോൾഡിങ് സാരീസ് ഉണ്ട്. ഫോൾഡിങ് സാരീസ് ഇത് ഏകദേശം എത്ര രൂപ വില വരുന്ന?
ഇത് രണ്ട് മൂന്ന് റേറ്റിൽ വരുന്നുണ്ട്.
എഴുന്നൂറ്റി അമ്പത്.
ഉം.
എഴുന്നൂറ്റി അമ്പതില് ഇരുപത് പെർസെന്റ് വരുമ്പോൾ എത്ര വരും?
ഇരുപത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. അഞ്ഞൂറ്റി ആയിരിക്കും.
നമുക്ക് പൊട്ടിക്കാൻ
അറുന്നൂറോ?
അറുന്നൂറ് രൂപ.
അറുന്നൂറ്.
അറുന്നൂറ് രൂപയ്ക്ക്
വിത്ത് ബ്ലൗസാണ്.
വിത്ത് ബ്ലൗസ് ഫോൾഡിങ് സാരിയാണ്. അറുന്നൂറ് രൂപയ്ക്ക് വരുന്ന സാരിയാണ് കേട്ടോ. കണ്ടോ, ഇതാ ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ ചിലപ്പോ.
ബ്ലൗസും വരുന്നുണ്ട്. പല്ലു ആ, അതവിടെ വരുന്നുണ്ട്.
ഇതാ ഇത് പല്ലു, ബ്ലൗസ് ഇപ്പുറത്തായിരിക്കും.
അത് പല്ലു, ബ്ലൗസ് പ്ലെയിൻ.
ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നമ്മുടെ സ്ലീവിൽ വെച്ച് അടിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ.
കയ്യിൽ
ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്. പിടിച്ചോളൂ ചേച്ചി. ഇതാ ഇതിന്റെ കളർ ചേഞ്ച്, ആ എല്ലാ കളർ ചേഞ്ച് ഇതിൽ വരുന്നുണ്ട്.
ഇതിലിനി ഒരുപാട് എടുത്തിട്ടില്ല.
എല്ലാ ഇതൊക്കെ സെൽഫാണ് കേട്ടോ വരുന്നത്. എല്ലാം സെൽഫാണ് ചേച്ചിമാര് വരുന്നത്.
കളർ ചേഞ്ച് കണ്ടല്ലോ.
കണ്ടില്ലേ കളേഴ്സ് നോക്ക് നിങ്ങള്. ഇതിന്റെ വേറെയും കളേഴ്സ് ഉണ്ട്. ഇതിന്റെ
ആ, അതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് അല്ലേ.
കാണണം.
ഇതാ ഇതിന്റെ കളേഴ്സ് ജസ്റ്റ് എടുക്കണം മോനെ. ഇതാ അടുത്ത കളർ. ഇതാ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാ ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഫോൾഡിങ് സാരി ആയതുകൊണ്ടാണ് കേട്ടോ. ഇത് അതല്ലടാ,
ആ, ഇത് ത്രെഡ് വർക്ക് വരുന്നതാണ്.
ഇത് ത്രെഡ് വർക്ക് വരുന്നതാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി വരുന്നതാണ്.
കോട്ടൺ.
ഇത് അതിൽ ഡിസ്കൗണ്ട് ഇത് ആയിരത്തി ഇരുപത്തഞ്ച് അല്ലേ.
അതിൻ്റെയും കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഇതിൽ ആയിരത്തി ഇരുപത്തഞ്ച് വരുന്നുണ്ട് കേട്ടോ. എഴുന്നൂറ്റി അമ്പതും ഈ ലൈൻസ് വരുന്നതിൽ ആയിരത്തി ഇരുപത്തഞ്ചാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ലൈൻസ് വരുന്നതാണ്. ഇതാ ചെറിയ ലൈൻസ് വർക്ക് ഇതാണ്ടല്ലേ, ബോർഡറിൽ ഇങ്ങനെ വരും. അതിന് ആയിരത്തി ഇരുപത്തഞ്ചാണ് കേട്ടോ. അതിൽ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എണ്ണൂറ്റീനൊക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ അതിൻ്റെ ഇതാണ്ടല്ലേ
ഇത് കോട്ടണിൽ തന്നെ ത്രെഡ് വർക്കിൽ ചെയ്ത് വന്നിരിക്കുന്നതാണ്.
കോട്ടണിൽ തന്നെ ത്രെഡ് വർക്ക് ചെയ്തിരിക്കണം അല്ലേ. കോണ്ടാക്ട് ചെയ്തോ, പെട്ടെന്ന് തന്നെ മേടിച്ചെടുത്തോ കേട്ടോ. കാരണം ഫോൾഡിങ് ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അടുത്തൊരു വെറൈറ്റി ഇതെന്ത് സാരി?
സോഫ്റ്റ് സിൽക്ക്. അതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ.
സോഫ്റ്റ് സിൽക്കിൽ പ്രീമിയം ആണോ ചേച്ചി ഇത് വരുന്നത്?
അതെ,
ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൽ വരുന്നത് വില. ഇതിൽ ട്വൻറ്റി പെർസെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും.
ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്.
എന്താ കളർ അല്ലേ?
ഇതിന്റെ അല്ലേ എടുത്തിട്ടില്ലല്ലേ?
ആ, എടുത്തിട്ടില്ല അത്.
ഓക്കെ, ഇതിന്റെ കളേഴ്സ് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. കുറെ ഡിസൈൻസ് ഉണ്ട്. ഇതാ ഇതിന്റെ ജസ്റ്റ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു സാരിയും കൂടി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച്. ഇതിനും ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് വരും. നമുക്ക് കല്യാണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സെക്കൻഡ് സാരിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം അല്ലേ ചേച്ചി?
ആ, അതെ.
എന്താ ഭംഗി നോക്കി സാരി. കാഞ്ചീപുരം ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു എലഗന്റ് സാരി നോക്കി. ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് നാലായിരം രൂപയെന്ന് തോന്നിക്കും. അങ്ങനെയാണ് സാരി മേക്കിംഗ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെയല്ലേ ഇത്? ഇത് വേറെ അല്ലേ?
അതെ, കുറച്ച് ഡിസൈനും റേറ്റ് ഒക്കെ വ്യത്യാസം വരും.
ഇത് വ്യത്യാസമുള്ളത്. എന്താ പറയുക, ഒരു ഖാദി ടൈപ്പ് പോലെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ.
ആ, സോഫ്റ്റ് സിൽക്കിലാണ്.
ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. തുണി കണ്ടോ, ഇത് ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടോ. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. അടുത്തൊരു സാരി എടുത്തിട്ട് ഞാൻ പറയാം. ഇതാ ചേച്ചി ഇത് മാറ്റിക്കോളൂ.
ഇതതിൻ്റെ കളർ ചേഞ്ച്.
അതിന്റെ കളർ ചേഞ്ച് ഇതാ, ഇത് എടുക്കാം. അപ്പോഴാണ് ഇതിന്റെ വർക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ കണ്ടോ, ഇത് പുറത്തൊക്കെ നിങ്ങൾ ഇതിന്റെ വില കേട്ടാൽ ഞെട്ടും. ഞാൻ ഇവിടെ പറഞ്ഞുതരാം. രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ചാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അല്ലേ കേട്ടോ വരിക? ആയിരത്തി എണ്ണൂറ്റി വരും, അല്ലെ ആയിരത്തി തൊള്ളായിരത്തി. ഇതാ ആയിരത്തി തൊള്ളായിരത്തി എൺപത് റുപ്യാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നത്.
എൺപത്.
രണ്ടായിരത്തി സംതിങ് രണ്ടായിരത്തി നാനൂറ്റി സംതിങ് വില വരുന്ന സാരിയാണ്. പ്രീമിയം സെക്ഷനിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് എക്കച്ചക്കം നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ഉം. ഇത് രണ്ട് റേറ്റിൽ വരുന്നുണ്ട്.
സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി. ഓ എന്ത് ഭംഗിയാ നോക്കിയ സാരി കാണാൻ.
അതിൻ്റെ ഒരു
അതിന്റെ വേറെ ഡിസൈൻ ആണല്ലേ ചേച്ചി?
ആ, റേറ്റും ചെറിയൊരു വേരിയേഷൻ.
ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. ചേച്ചി ഇതൊക്കെ ഒന്ന് പൊളിച്ചു വെച്ചോട്ടോ. അതിന്റെ ഇതൊക്കെ തന്നെ എനിക്ക് സാരീസ്.
ആ, ആ.
ഓ ഇത് ഒരു രക്ഷയില്ല കേട്ടോ. അതോ എന്താ ഭംഗി നോക്കിയോ, ഭംഗി കണ്ടോളൂ കേട്ടോ. അതിന്റെ സിഗ്സാഗ് പോലെയാണ് കേട്ടോ ഇതിന്റെ ബോർഡർ ഒക്കെ വരുന്നത്. അടിപൊളി കളക്ഷനാണ്. പിന്നെ
ഇത് പിന്നെ ആ, കുറച്ച് വലിയ ബോർഡർ വരുന്നതാണ്. റേറ്റ് കുറച്ച് കുറഞ്ഞത്.
കുറയും, കുറഞ്ഞ് റേറ്റ് ഇത്തിരി വ്യത്യാസം വരും അല്ലേ?
ഉം.
ചെറിയ വ്യത്യാസം ഇതിൽ വരും കേട്ടോ. ഇത് നോക്കിയോ, ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതിന്റെ ഒക്കെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഈ പല്ലുവിൽ കാണുന്നത് തന്നെ ആയിരിക്കും ബ്ലൗസ്. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാ ഈ സെയിം വർക്കിൽ വരുന്ന കളർ ചേഞ്ച് ആണ്. ഇതാ ഇതാ വിലയൊക്കെ വളരെ നിസ്സാര പൈസയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം. പ്രീമിയം സെക്ഷനിൽ വരുന്നതാണ് sivasakthi handlooms. നമുക്ക് എന്തെങ്കിലും ഒരു സാരി ആയിട്ട് ഇവര് വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെറൈറ്റിയും വിലക്കുറവും ഉണ്ടാവും.
അതിന്
അതാണ് ഇവരുടെ പ്രത്യേകത. ഇതാ ഇതാ പിന്നെ അത് ഇതാ അതിന്റെ അത് ഇതെന്ത് സാരിയാ?
ഇത് ഇത് വേറൊരു ഡിസൈനാണ്.
ഇതിന് എന്താ റേറ്റ് വരുന്നത് നോക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എം ആർ പി വരുന്നതാണ്. ഡിസ്കൗണ്ട് നോക്കട്ടാ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര രൂപ വരുന്നു പറയും. ഇതൊക്കെ റയറായിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡല്ലേ അല്ലേ ചേച്ചി?
ഉം.
അങ്ങനെ അധികം ആയിരത്തി അഞ്ഞൂറ്റി എൺപത് അല്ലേ? ഇതാ ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ?
ഇത് അതിൻ്റെ കളർ ചേഞ്ച്.
അതെ, കളർ ഏ ഞാൻ പൊട്ടിച്ചോളൂ.
പൊട്ടിക്കണം.
ഇതാ കളർ ചേഞ്ച് ആണ് കേട്ടോ. എല്ലാ കളേഴ്സും കാണിച്ചു തരാം. ഇഷ്ടമുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, പെട്ടെന്ന് തന്നെ അയച്ചോളൂ കേട്ടോ. നേരിട്ട് വരുന്നവർക്ക് പത്ത് സാരി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ഓഫറുകളും കൊടുക്കുന്നുണ്ട്. കുത്താമ്പുള്ളിക്ക് വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷോപ്പ് നോക്കി വരിക. ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ എവിടെയും കിട്ടാത്ത കുറച്ചധികം വെറൈറ്റി കളക്ഷൻസ് കിട്ടും. ഞാൻ വാക്കുകൊണ്ടല്ല പറയണത്, നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോളൂ. ഇതാ ഇതാ ഇത് കണ്ടിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഇതാ ചേച്ചി, ഇതാ അടുത്ത ഡിസൈൻ ചേഞ്ച് ഇല്ല, ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ്.
റേറ്റ് സെയിം ആണ്.
റേറ്റ് സെയിം തന്നെ ആയിരിക്കും കേട്ടോ ഇതൊക്കെ വരിക. ഇതാ അടുത്ത കളർ ചേഞ്ച്, നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച്. ഇത് വേറെ ഡിസൈൻ അല്ലേ?
ഉം.
ഇതങ്ങോട്ട് വെച്ചോളൂ. ഇതാ ഇതാ സാരി നല്ല സോഫ്റ്റ് ആട്ടോ. ഇതാ അടുത്ത കളർ ചേഞ്ച്. ഇങ്ങനെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട്. ഇങ്ങനെ വെച്ചാൽ മതി. ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി, ചേച്ചി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു കളക്ഷൻസ് ഏകദേശം നമ്മൾ തീർത്തിട്ടുണ്ട്. ഇതാ ഇതാ അപ്പുറത്തേക്ക് വെച്ചാൽ മതി.
ഉം.
ഇതാ അപ്പുറത്തേക്ക് വെച്ചോ ചേട്ടാ, വെച്ചോളൂ കേട്ടോ.
ഇവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരുന്നോട്ടോ. ഇനി അടുത്ത ഒരു സാരിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
ഇത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്നതാണ്. ഫുൾ
പ്ലെയിൻ ബോഡി സെൽഫാണ് അല്ലേ?
അല്ല, ആ അല്ല, പ്ലെയിൻ അല്ല, ബോഡി മുഴുവൻ ഡിസൈൻ വരും.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് കേട്ടോ. ഒന്ന് നോക്കട്ടെ, നമ്മുടെ പ്രേക്ഷകർക്ക് കറക്റ്റ് ഇതിൻ്റെ റേറ്റ് ഒക്കെ അറിയണം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ കണ്ടോളൂ.
ഈ വർക്ക് മുഴുവനായിട്ട് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്.
എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പതോ? അങ്ങനെ വരില്ലല്ലോ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലാണ് കേട്ടോ ഡിസ്കൗണ്ട് വരുന്നത്. ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നൊക്കെ.
ആയിരത്തി നാനൂറ്റി ഇരുപതാ.
ആയിരത്തി നാനൂറ്റി ഇരുപതാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട്. നല്ല നല്ല കളർ ചേഞ്ച് നോക്കി നോക്കി. ഇതിലേത് കളർ ചേഞ്ചാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഇതാണ്.
സെൽഫ് ആയതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇതൊന്നും പൊട്ടിക്കാത്തത്. ആയിരത്തി നാനൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരീസ് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റി സാരി സരദ ബുട്ടയിൽ വരുന്ന സാരിയാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വില വരുന്നതാണ്. ഒരു എണ്ണൂറ്റിയിലൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ കിടിലൻ സാരി. ഇതും ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ. കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് ഇല്ലടാ, നന്നായിട്ട് കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. നോക്കി, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഒരു എന്താ പറയുക, എണ്ണൂറ്റി സംതിങ്ങിലൊക്കെ നമ്മൾ ഈ ഒരു സാരി കിട്ടുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാട്ടോ. എന്താ ഇതാണ് പറയുന്നത്, നിങ്ങൾ ഇങ്ങനത്തെ ഓരോ വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഇത് വേറൊരു വെറൈറ്റി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരുന്നത്. ഓഹോ, ഇത് നോക്കിക്കോട്ടോ, ഇതിന്റെ തുണി നിങ്ങൾ കണ്ടോട്ടോ. നല്ല മീൻസ് എന്ന് പറഞ്ഞാൽ നല്ല മീൻസ് ആണ് കേട്ടോ. നോക്കി,
കാഞ്ചീപുരം ബോർഡറിൽ.
കാഞ്ചൂര് നല്ല സോഫ്റ്റ് ആണല്ലോ ചേച്ചി ഇതില്ലേ, മെഴുക് പോലെ കയ്യിൽ നിങ്ങൾ ഉഴുതി പോണം.
ആ സോ
കണ്ടോ, കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടണില്ല ഇത്. ഉടുത്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഇത്തിരി റേറ്റ് കൂട്ടിയൊരു ഐറ്റാണ് കേട്ടോ ഇത്. അത് അത് തന്നെയല്ലേ ഇത്?
അതിൻ്റെ കളർ ചേഞ്ച്.
ഇതിനെന്താ റേറ്റ് ആണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
തൊള്ളായിരത്തി അമ്പത്.
ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്, നോക്കിക്കോളൂ. സാരി കല്യാണ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്യുക. ഇതിന്റെ ബോർഡറൊക്കെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ബോർഡറാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ള ബോർഡറാ നോക്കിയേ. ഇതാ അടുത്തത്, ഇത് നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ കോമ്പിനേഷൻ നോക്കിയേ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രസമുള്ള സാരീസാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ അടുത്തത് ഇങ്ങനെ കുറേ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഇതെന്ത് ഭംഗിയുള്ള കളർ നോക്കി. ഇതിന്റെ വില എത്രയാ? ഇത് ആയിരത്തി അമ്പത് രൂപ ഉള്ളൂ കേട്ടോ.
ആയിരത്തി അമ്പത്.
ഇപ്പൊ മിസ്സായിട്ട് കിടക്കണ ഐറ്റാണ് കേട്ടോ. ഇതാ പല്ലു ഇങ്ങനെ വരും, പല്ലു ഇങ്ങനെ, അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്ത ഐറ്റം, ഇത് ആയിരത്തി അമ്പത്, സെയിം സാധനം, സെയിം ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ എല്ലാത്തിലും ഒരേ ഇതാ അങ്ങനെ ഇതാ ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരുന്ന ഐറ്റാണ് കേട്ടോ.
മടക്ക് പോയി.
നമുക്ക് എന്ത് രസം നോക്കി, കളർ കോമ്പിനേഷൻ നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതാ പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാ ഇതാ. പിന്നെ അടുത്ത ഐറ്റം ഏറ്റവും കൂടുതൽ ഡിം ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ.
അത് ഇതിൽ വരുന്നത് തന്നെ.
ഇതൊക്കെ കാണിക്കാൻ പറഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും, നിങ്ങൾ നോക്കുക. ഇത് എത്ര വരുന്നത്? മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചോ? ഇത് നല്ല സാരിയാണല്ലോ ചേച്ചി. ഓഹ്, മൂവായിരത്തി അറുന്നൂറ്റി സംതിങ് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. ഇത് അതിൻ്റെ ബോഡി മൊത്തം അതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇനി ഇത് ഞാൻ അഴിക്കുന്നില്ല, എത്ര വില കൂടിയ സാരിയൊക്കെ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഐറ്റം ഐറ്റം ഇതാ സോഫ്റ്റ് സിൽക്ക് ഇല്ലേ, കോൺട്രാസ്റ്റ് വരുന്ന ഇത് വെറൈറ്റി ഒരു സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ.
ഉം.
റേറ്റ് വരുന്നത് ആയിരത്തി എഴുപത്തഞ്ചാണ്. ഇതാ ആയിരത്തി ആ ഇതിൻ്റെ കളർ ചേഞ്ച് കുറേ ഉണ്ടോ?
അതിൻ്റെ കളർ ചേഞ്ച് കാണണം. ആ,
ഇതാ അതിൻ്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോർഡർ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഇതാ എല്ലാം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള ഡിസൈൻ ചേഞ്ച് വ്യത്യാസം തോന്നുന്നു ഇതിൽ അല്ലേ?
ആ, ഡിസൈൻ മാറ്റം.
ഡിസൈനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ ഇതിൽ. ഡിസൈൻ ഒരുപാട് വ്യത്യാസമുണ്ട്. മതി, ഇതൊക്കെ പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ എന്ത് രസമാണ് നോക്കിയേ വീഡിയോയിൽ സാരി കാണാൻ. നമുക്ക് കുറേ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ് നമ്മൾ കാണിച്ചത്. ഇത് ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്? ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. ഇത് ഇത്തിരി ബോഡി ആഹാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ കാണാൻ. കുറേ വെറൈറ്റി സാരീസ് ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ വരുന്നത്. ഇതാ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ ചേച്ചി, ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഉം.
കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള സാരീസാ നോക്കിയേ. ഇതിന്റെ ബ്ലൗസിലൊക്കെ വർക്കും വരുന്നുണ്ട് കണ്ടില്ലേ. ബ്ലൗസൊക്കെ എന്ത് ഭംഗിയുള്ള വർക്കാ നോക്കി വരുന്നത്. ഇത് മാത്രമല്ല നമ്മുടെ കയ്യിൽ കളക്ഷൻസ് വരുന്നുണ്ട്. ഒരുപാട് കോട്ടണിലൊക്കെ നല്ല നല്ല വെറൈറ്റി സാരീസൊക്കെ വരുന്നുണ്ട്. യൂണിഫോമിൽ കൊടുക്കാൻ പറ്റിയ അഞ്ഞൂറ്റി സംതിങ് ഒക്കെ വരുന്ന വില വരുന്ന
ചുരിദാർ ഇതാ, ഇത് കാണിക്കോളൂ വിപിന്, ചുരിദാർ മെറ്റീരിയൽ.
ആ, ചുരിദാർ മെറ്റീരിയൽ. ഇതിനൊക്കെ എന്താ ചേച്ചി റേറ്റ്? എംബ്രോയ്ഡ് ആണല്ലോ വർക്ക് വരുന്നത്.
ആ, എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്.
ഓ നല്ല അടിപൊളി കണ്ടില്ലേ,
അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെ വരും.
അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ അല്ലേ? അങ്ങനെ തന്നെ സെറ്റ് സാരീസ് നമ്മുടെ കയ്യിൽ കുറെ.
ഷാളൊക്കെ നല്ല ഇതാ, ഇങ്ങനെ ഡിസൈൻ വരും.
ഓ നല്ല അടിപൊളി വെറൈറ്റി. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു കളക്ഷനൊക്കെ. ഇതാ പിന്നെ കോട്ടണിലൊക്കെ വില കുറഞ്ഞ നല്ല നല്ല കോട്ടൺ സാരീസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ എംബ്രോയ്ഡ് വർക്ക് വരുന്ന ലോ റേഞ്ചിലൊക്കെ വരുന്ന സാരീസ് നമുക്ക് പ്രീമിയം സെക്ഷനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഒരു എഴുന്നൂറ്റി സംതിങ്ങിനൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റിയിട്ട് സാരീസാണ്. കുറേ വെറൈറ്റി സാരീസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്ന നല്ല സാരീസാണ്. ഏകദേശം വില വരുന്നത് എഴുന്നൂറ്റി അറുപതാണ് കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നത് കണ്ടില്ലേ, നല്ല ഭംഗി. അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ എംബ്രോയിഡിൽ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിന്റെ സാരീസാണ് കേട്ടോ ഈ കാണുന്ന. കുറേ കളർ ചേഞ്ചുകൾ ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ടസറിൽ ടസറിൽ കുറേ കട്ട് വർക്കൊക്കെ വരുന്ന ടസർ വരുന്നുണ്ട്.
ഇത്
തൊള്ളായിരത്തി പത്ത് എഴുന്നൂറ്റി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഇതെന്താ സാരിയാണ് ചേച്ചി?
വെറൈറ്റി. ഇത് ലിനന്റെ വരുന്നത്.
ലിനന്റെ ലിനന്റെ ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ, കാണിച്ചു തരാം. ഫുൾ ബോഡി ഇതിന്റെ ചെക്കഡ് ആയിരിക്കും കണ്ടില്ലേ, ഫുൾ ബോഡി ചെക്കഡ് ആണ് കണ്ടില്ലേ. ചെറിയ ചെറിയ ചെക്ക് ഇത് കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്.
അതിന്റെ കളർ ചേഞ്ച്,
ടസറിലൊക്കെ കുറേ കളർ ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റും.
ഇത് അതിന്റെ കളർ ചേഞ്ച്.
എന്താ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് മുഴുവനായിട്ടും കുറേ സാരീസ് നമ്മൾ കാണിക്കാതെ വിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണിക്കണം അല്ലേ ചേച്ചി?
അതെ.
കുറേ നേരമായില്ലേ നമ്മളിപ്പോൾ ഏകദേശം അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾ ശിവശക്തി ഹാൻഡ്ലൂംസിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ചെറിയൊരു ഷോപ്പാണ് kuthampullyയിൽ, പക്ഷെ ഇവരിൽ കുറെ വലിയ ഷോപ്പിൽ ഇല്ലാത്ത കുറെ കളക്ഷൻസ് ഉണ്ട്. ഞാനത് വീഡിയോയിലൂടെയാണ് എനിക്ക് ഇത് കാണിക്കാൻ പറ്റിയത്. അപ്പൊ നിങ്ങൾ kuthampullyക്ക് വലിയ വലിയ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ രണ്ട് മൂന്ന് നല്ല വെറൈറ്റി സാരീസ് അല്ലെങ്കിൽ കല്യാണ സാരീസ് ഒക്കെ ലോ റേഞ്ചിൽ നിങ്ങൾ മേടിക്കണമെങ്കിൽ ഈ ഒരു ഷോപ്പിൽ തന്നെ വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും വരിക, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. ഇനി നിങ്ങൾ ശിവശക്തി ഹാൻഡ്ലൂംസിൽ വീഡിയോസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയുക. നല്ല നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ എന്തായാലും വീണ്ടും നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും നല്ല കളക്ഷൻ. ചേച്ചി എന്തായാലും കുറെ നേരമായി, എനിക്കും മതിയായി, വയ്യ, അതിലെ വെള്ളമൊക്കെ വറ്റി. അപ്പൊ നമുക്ക് അതായത് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താം കേട്ടോ. Thank you.